ഹായ് ഹലോ, ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ്. എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് ചോദിച്ചു. അതും ചെറുതാണ് കേട്ടോ. കുഞ്ഞിനും മമ്മിയും കൂടെ മാർക്കറ്റിൽ പോയിട്ട് വന്നതാണ്. ഇന്ന് കുഞ്ഞൻ പോയില്ല കേട്ടോ. ആൾക്ക് കാലിന് നല്ല വേദനയും നീരൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വേദനയായിരുന്നു. ഇന്നലെ ആ ഒരു വേദനയും നീരൊക്കെ വെച്ചിട്ടായിരുന്നു ജോലിക്ക് പോയത്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും കുറവില്ലാത്തതുകൊണ്ട് പിന്നെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ലീവ് എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് മാർക്കറ്റിൽ പോകണമെങ്കിൽ ഇവിടുന്ന് നടന്ന് പോകാനുള്ള ദൂരം അല്ലാത്തത് കൊണ്ട് പിന്നെ മമ്മിയും കൊണ്ട് പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നതാണ്. അപ്പോൾ ചിക്കനും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വെച്ചു. എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ചിറ്റയടുത്ത് വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് ബിരിയാണി വെച്ച് തരണേ. ചിറ്റയുടെ സ്പെഷ്യൽ ബിരിയാണി ആട്ടോ. നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റൈലല്ല, തമിഴ്നാട് സ്റ്റൈലും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ഒരു ബിരിയാണിയാണ്. അപ്പം എൻ്റെ റെസിപ്പീസ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, പിന്നെ തക്കാളി അരച്ച് പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്, നാരങ്ങ നീര്, ഗരം മസാല, ചിത്തി മസാലയൊക്കെ പൊടിച്ച് വെച്ചേക്കാട്ട്. പിന്നെ നമ്മുടെ സ്പൈസസ്, നെയ്യ്, പുതിനയില, മല്ലിയില, തൈര് ഇതിനകത്തുണ്ടായിരുന്നു, കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മൾ ഓയിലൊഴിച്ച് നെയ്യ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കുക്കറിനകത്താട്ടോ വെക്കുന്നത്. പിന്നെ സ്പൈസസ്, പിന്നെ പുതിനയില, മല്ലിയില കൂടെ എല്ലാം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് അതൊന്ന് പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിനകത്ത് പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് സവോളയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് വഴണ്ട് വന്നാൽ മതി. വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് കാണിക്കാൻ വിട്ടുപോയാട്ടോ. അപ്പോൾ അത്രയും പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം തൈര് ചേർക്കുന്നുണ്ട്. തൈര് ചേർക്കുന്നത് ഞാൻ വിട്ടുപോയി, ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് ചിക്കൻ ചേർത്തതിന് ശേഷം. പിന്നെ ലാസ്റ്റ് നാരങ്ങ നീരും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചൂട് നല്ല തിളച്ച വെള്ളം കൂടെ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടെ ചേർത്തിട്ട് അന്ന് തിള വന്നതിന് ശേഷം നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വെച്ചിരുന്നതാണ്. അരിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ റെസിപ്പീസൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. എടുത്തത് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത് തന്നെ. അപ്പം എന്താ ഡയറി മിൽക്ക് കുഞ്ഞൻ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ് അനിയത്തിക്ക്. അങ്ങനെ അവൾ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേശ്ശെയായിട്ട് കൊണ്ടു തന്നു കേട്ടോ. പിന്നെ നമുക്ക് ബിരിയാണിയിലൂടെ നമ്മൾ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ചിക്കൻ ഫ്രൈക്ക് മസാലകൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം പിന്നീട് ഈ ഫ്രൈ ചെയ്യുന്ന മസാലപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ആട്ടോ ചേർക്കുന്നത്. പിന്നെ അതിനകത്ത് കോൺഫ്ലവറും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ പിന്നെ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന പൊടിക്കകത്ത് തന്നെ ഉപ്പിൻ്റെ ഉപ്പ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോക്കി ചേർത്തില്ലെങ്കിൽ കൂടിപ്പോവും. അങ്ങനെ ഇതാ എണ്ണയ്ക്കകത്തിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല മണമായിരുന്നു ഈ ഒരു സമയത്ത്. അപ്പം ബിരിയാണി പൊട്ടിച്ചു. നമ്മൾ രണ്ടായിട്ടാണ് ഉണ്ടാക്കിയത്. എന്തെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടെ തികയണമല്ലോ. അപ്പം വലിയ പാത്രമായിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് ആ ഒരു കുക്കറിനകത്ത് രണ്ട് ട്രിപ്പായിട്ടായിരുന്നു ബിരിയാണി വെച്ചത്. അങ്ങനെ ബിരിയാണിയും പപ്പടവും ചിക്കൻ ഫ്രൈയും സാലഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. സംഭവം കിടുവായിരുന്നു കേട്ടോ. ഇതിൻ്റെ മണം കേട്ടപ്പം തന്നെ എൻ്റെ വായിക്കൂടി കപ്പലോടുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ബെഡ്റൂമിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. നമുക്ക് ടേബിളിൽ എല്ലാവർക്കും കൂടെ ഇരിക്കാൻ നോക്കിയപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഇരിക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ഞാനും കുഞ്ഞനും പിന്നെ അനിയത്തിയും കൂടെ നമ്മൾ ബെഡ്റൂമിൽ തന്നെ ഇരുന്ന് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു. സംഭവം എന്നോ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിത്തിയുടെ ബിരിയാണിയുടെ സ്പെഷ്യൽ ബിരിയാണി തന്നെയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ കുക്കറിനകത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. അത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ടിങ്ങനെ കട്ടിക്ക് തന്നെ ആവും കേട്ടോ. അത് നമ്മൾ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു രീതിയിൽ ആ ബിരിയാണിയൊക്കെ വെക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കമായിരുന്നു എല്ലാവരും. പിന്നെ എന്താ ചിറ്റ കുളിച്ചിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചായയൊക്കെ ഇട്ടു. പിന്നെ പപ്പമൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് എടുത്ത് കഴിച്ചു. അൽബൂരിയൊക്കെ ഞാൻ അധികം അങ്ങനെ കഴിച്ചില്ല കേട്ടോ. അതിൻ്റെ കുറച്ച് ഒരെണ്ണത്തിന് കുറച്ച് മാത്രം കഴിച്ചിട്ട് ബാക്കി ഞാൻ പിന്നെ കുഞ്ഞിന് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിനാണ് കഴിച്ചത്. മിച്ചറൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് പേരും പറഞ്ഞു കഴിഞ്ഞ ദിവസം ഞാനൊരു മിച്ചറിൻ്റെ ഇതിട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേരും കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിച്ചത്, അതാ നിങ്ങളെയും കൂടെ കാണിച്ചു തന്നത്. പിന്നെ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ പഴമാണ് കേട്ടോ. പഴമല്ല, കായാണ്. ഇത് പഴുത്തിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. മമ്മി ഇങ്ങനെ പറഞ്ഞത് കദളിപ്പഴം പോലെ വരുന്ന സാധനമാണ്, പക്ഷെ അതല്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരെന്തോ ഒന്ന് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത്. ഇങ്ങനെ നീളത്തിരിക്കുക പൂവമ്പഴം പോലെയാണ്, പക്ഷെ നല്ല നീളമാണ് കേട്ടോ. പിന്നെ എന്താ അവിടുന്ന് ചിറ്റ വന്നപ്പോഴത്തേക്ക് ഇപ്പോഴും തോട് കപ്പലണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വറുക്കുകയോ പുഴുങ്ങിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് മമ്മി എടുത്തുകൊണ്ട് വന്ന് എന്നെ കാണിച്ചു കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഞങ്ങൾ രാത്രിയിൽ ഫുഡും ബിരിയാണി തന്നെ ആയിരുന്നു. ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇല്ലായിരുന്നു, തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി ഞങ്ങൾ പിന്നെ ഇതെനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവരും പറയും ഫുഡ് ഹെവി ആണെന്ന്. ഞാൻ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചേർത്തിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാത്രത്തിലായിരിക്കും കഴിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരുപാടായിട്ട് തോന്നുന്നത്. കുറച്ച് മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കേസരി ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കാം കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാം കൂടെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞാനത് എന്തായാലും ഉറപ്പായിട്ടും വീഡിയോയിൽ ഇടാവുന്ന ഇടുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, സീ.